ഹബീബായ നബിയുടെ ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ഇഷ്തറൈതു നംറഖതൻ ഫീഹാ തസ്വാവീർ. നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരാം, വീടുകൾക്കുള്ളിലേക്ക്. ആയിഷ ബീവി പറയുന്നു, ഞാനൊരു വിരിപ്പ് വാങ്ങിച്ചു, ഒരു കാർപ്പറ്റ് വാങ്ങിച്ചു. അന്നത്തെ കാർപ്പറ്റുകൾ ചുമരിൽ തൂക്കി നിൽക്കുന്ന കാർപ്പറ്റുകളാണ് കേട്ടോ. ഇഷ്തറൈതു നംറഖ, നമാരിഖിന്റെ മുഫ്രദ്. ഇഷ്തറൈതു നംറഖതൻ, ഞാനൊരു പുതപ്പ് വാങ്ങിച്ചു, ഒരു വിരിപ്പ് വാങ്ങിച്ചു, കാർപ്പറ്റ് വാങ്ങിച്ചു. ഫീഹാ തസ്വാവീർ, ആ വിരിപ്പിൽ ചില ചിത്രങ്ങളുണ്ടായിരുന്നു, ചില ചിത്രങ്ങൾ, ജീവികളുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്ന ഒരു പുതപ്പ് ഞാൻ വാങ്ങിച്ചു, ഒരു കാർപ്പറ്റ് വാങ്ങിച്ചു. ആര് പറയുന്നു? ആയിഷ റളിയല്ലാഹു തആല അൻഹാ. ഫദഖല അലൈഹി സ്വലാത്തു വസ്സലാം. ശാന്തിയും സമാധാനവും ഏതൊരുത്തരുടെ മേലിലാണോ അള്ളാഹു നേരാൻ പറഞ്ഞത്, ആ സമാധാനത്തിന്റെ ദൂതർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. ഫറആഹാ, നബി തങ്ങളത് കണ്ടു. ഫവഖഫ ഇൻദൽ ബാബ്, നബി തങ്ങൾ വാതിൽക്കൽ നിന്നു, വീട്ടിലേക്ക് കയറിയില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ കയറിയില്ല, വാതിൽക്കൽ നിന്നു. ഫറഅയ്തു ഫീ വജ്ഹിഹി, ഹബീബിന്റെ മുഖം ഞാൻ വായിച്ചു നോക്കി. കറാഹ, നബിയുടെ മുഖത്തൊരു വെറുപ്പ് ഞാൻ കണ്ടു, നബിക്കത് ഇഷ്ടമായില്ല. ഉടനെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, ഫോട്ടോ ഇഷ്ടപ്പെടുന്ന കാലാണ് ഇതിലെ, എപ്പോഴും ഫോട്ടോ എടുക്കേണ്ടതാണ്, എന്താ ചെയ്യാ, ഇങ്ങനെ ഫോട്ടോ പ്രദർശിപ്പിച്ച് ഒരഭിമാനം നടിക്കുന്നൊരു കാലത്തേക്ക് നമ്മൾ മാറിയിട്ടുണ്ടല്ലേ. അതൊന്നും അത്രക്ക് വേണ്ടില്ലായിരുന്നു. കുറച്ചൊക്കെ നിയന്ത്രിക്കാം, നല്ലോണം നിയന്ത്രിക്കാം, ആവശ്യങ്ങൾക്ക് ചെയ്യാം, ആവശ്യങ്ങൾക്ക് ചെയ്യാം, അല്ലാത്തത് മാറ്റിവെക്കുക. മുത്തുനബി തങ്ങൾക്കതൊന്നും വല്ലാണ്ട് ഇഷ്ടമല്ല, റസൂലുള്ളാഹി തങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്ത് ഡിസ്പ്ലേ ചെയ്ത് വെക്കുന്നത് വളരെ ഗൗരവമാണ്. വീടുകളിലൊക്കെ ഉണ്ടാവും ഭാര്യ ഭർത്താവിന്റെ കല്യാണത്തിന്റെ അന്നത്തെ ഫോട്ടോ. ചിലരത് പണ്ടേ എടുത്ത് കീറി കളഞ്ഞിട്ടുണ്ടാവും, ഇനി ഇത് ഓർക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട്. ചിലരെന്ത് ചെയ്യും, അത് വല്ല ഫ്രെയിമാക്കി വെച്ചിട്ട് ആ മധുരമുള്ള നാളുകളെ എപ്പോഴും ഓർക്കാൻ വേണ്ടി എടുത്തു വെക്കും. അങ്ങനെ മധുരമുള്ള നാളുകളാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അങ്ങനെ ആവട്ടെ. അങ്ങനെ തമാശ പറയാറുണ്ടല്ലേ, ഏത് മുസീബത്തുണ്ടാകുമ്പോഴും ഓളെ ഫോട്ടോ നോക്കുകയാണ്, നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമാണോ നിങ്ങളോട് എന്ന്. നല്ല പെണ്ണെ, ഒരു മുസീബത്ത് വരുമ്പോഴേ എൻ്റെ അത്ര അല്ലല്ലോ ഈ മുസീബത്ത് എന്ന് കണ്ട് സമാധാനിക്കാനാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ ഈ പ്രദർശനം അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളതൊരു ഒരു ഇലക്ട്രോണിക് ആൽബത്തിൽ വെക്കുന്നു, അല്ലെങ്കിൽ ഒരു ആൽബം പൂട്ടി വെച്ച് നിങ്ങൾ അൽമറയിൽ വെച്ചു, ഒന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവശ്യം നമ്മൾ എടുത്ത് നോക്കേ ഒക്കെ ആവാം. പക്ഷെ പ്രദർശിപ്പിക്കണ്ട, ഹാങ് ചെയ്യണ്ട. വാപ്പ മറ്റൊരു അവാർഡ് വാങ്ങണ ഫോട്ടോ, വാപ്പാക്ക് ഒരാൾ കഴുത്തിൽ ഇട്ട് കൊടുക്കണ ഫോട്ടോ, ഇതൊന്നും എടുത്തു വെക്കണ്ട. എന്ത് ചെയ്യണ്ട, ചുമരിൽ ചാർത്തി വെക്കണ്ട, ആളുകൾ കാണുന്നിടത്ത് പ്രദർശിപ്പിച്ച് വെക്കരുത്. ഇത് നബി തങ്ങൾ ഇഷ്ടമല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബിയുടെ ഫറഅയ്തു ഫീ വജ്ഹിഹി കറാഹ. ഹബീബിന്റെ മുഖത്തൊരു വെറുപ്പ് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി മാ അദ്നബ്ത്, നബിയേ ഞാൻ ചെയ്തത് തെറ്റായി പോയോ നബിയേ, അല്ലാഹു എനിക്ക് പുറത്തു തരട്ടെ, ഞാൻ റബ്ബിനോട് മാപ്പ് ചോദിക്കുന്നു, തൗബ ചെയ്യുന്നു. നബി തങ്ങൾ ചോദിച്ചു, മാ ഹാദിഹി നംറഖ, ആയിഷ, ഈ ജീവജാലങ്ങളുടെ ചിത്രമുള്ള ഈ കാർപ്പറ്റ് എന്തിനാണ്? അമാ അലിംതി, നീ അറിഞ്ഞില്ലയോ ആയിഷ, അന്ന സുഹാബ ഹാദിഹി തസ്വാവീർ, ഈ ചിത്രങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ യുഅദ്ദബൂന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു തആല അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. യുഖാലു ലഹും, അവരോട് പറയും, അല്ലാഹു പറയും അവരോട്, അഹ്യൂ മാ ഖലഖ്തും, നിങ്ങൾ ഉണ്ടാക്കിയതിന് നിങ്ങൾ തന്നെ ജീവൻ കൊടുക്കിൻ എന്ന് അല്ലാഹു പറയുമെന്ന് ആയിഷ നിങ്ങൾ അറിഞ്ഞില്ലേ? അലം തഅലമീ, ആയിഷ നിങ്ങൾ അറിഞ്ഞില്ലയോ, അന്നൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ, ലാ തദ്ഖുലു ബൈതൻ ഫീഹി കൽബുൻ ഔ സൂറ, ഇതുപോലെയുള്ള ചിത്രങ്ങളുള്ള വീട്ടിലേക്കും നായകളുള്ള വീട്ടിലേക്കും അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വരികയില്ല എന്ന് നീ അറിഞ്ഞില്ലയോ ആയിഷ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മത്തിന്റെ മലക്കുകൾ വരൂല എന്നാ. പണ്ടേതോ ഒരു കഥ പറയാറുണ്ട്, വാപ്പാന്റെ ഫോട്ടോ നിരത്തി വെച്ചിട്ടുണ്ട് പൂമുഖത്ത്. ഇത് തലശ്ശേരി എന്നാ പറയല്, തലശ്ശേരിക്കാരൻ നമ്മളില്ലാത്തതുകൊണ്ട് ആ ഒരു ഒബ്ജക്ഷനായിട്ട് വരില്ല എന്ന് വിചാരിക്കാം. അള്ളാഹു ആലം. ആരോ ഒരാൾ പറഞ്ഞു, പണ്ട് പറഞ്ഞൊരു വിറ്റാണ്, ഉണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ അതിലൊരു ഇബറത്തുണ്ട്. അപ്പൊ ഒരു തമാശയായിട്ട് പറയാണ്, കുറച്ച് നേരമൊക്കെ ഒരു തമാശയൊക്കെ പറഞ്ഞൂടെ. അപ്പോ മലക്കുകൾ വരൂല എന്ന് മാത്രം പറഞ്ഞപ്പോഴേ, എടോ ഈ ഫോട്ടോ ഒക്കെ വെച്ച അള്ളാന്റെ മലക്ക്, വാപ്പാന്റെ ഫോട്ടോ നിരത്തി വെച്ചത്, ഇപ്പൊ മലക്കുകൾ വരൂല എന്ന് പറഞ്ഞപ്പോ സ്മാർട്ടായ മോൻ പറയാ, എന്ത് മണ്ടത്തരാടോ ഈ പറയണത്, എന്തേ ചോദിച്ചു, എന്റെ വാപ്പാനെ പിന്നെ പിടിച്ചോണ്ടായത് ആരാ ഇവിടുന്ന്, മലക്ക് വന്നിട്ട് തന്നെയല്ലേ റൂഹിനെ പിടിച്ചത്. അപ്പോ ഇതൊക്കെ ഉണ്ടായിട്ട് മലക്കൂടെ, അപ്പൊ റഹ്മത്തിന്റെ മലക്ക് വരൂലാന്ന്. അസ്രായിൽ അലൈഹിസ്സലാം എന്നാലും വരും, എവിടെയാണെങ്കിലും പിടിക്കും അല്ലേ? ആ എവിടെയാണെങ്കിലും പിടിക്കും. മഹാനായൊരു പണ്ഡിതനെ, ആ പണ്ഡിതനെതിരെ കേസ് കൊടുത്തതിന്റെ പേരിൽ ഒരാളുടെ റൂഹ് ടോയ്ലറ്റിൽ പോയി പിടിച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ വരും, ആക്സസ് മലക്കുകൾക്ക് അവിടെ ഉണ്ട്. ആ അല്ലേ, ഉണ്ട്. അപ്പോ റഹ്മത്തിന്റെ മലക്ക് വരില്ല ആയിഷ. അപ്പൊ നമ്മുടെ വീടുകളിൽ, നമ്മുടെ റൂമുകളിൽ ഇതൊക്കെ ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് എടുത്ത് മാറ്റി വെക്കണം. എന്ത് ചെയ്യുക? പ്രദർശിപ്പിക്കണ്ട. എടുത്തിട്ട് ഇവിടെ അൽമാരിയിൽ വെച്ചോ, എടുത്ത് നോക്കിക്കോ, ഒന്നും കുഴപ്പമില്ല. പക്ഷെ എന്ത് ചെയ്യരുത്? പ്രദർശിപ്പിക്കരുത്. ചിത്രങ്ങൾ, ജീവജാലങ്ങളുടെ ജീവനുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കല്ലേ. വരകൾ നമുക്ക് വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബിയുടെ ഭാര്യയെ ആയിഷ ബീവിയെ പഠിപ്പിക്കുകയാണ്.
صلوا على النبي محمد وآله اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.